Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട സമയം എൻ്റെ പ്രിയമുള്ളവരെ അഭിസംബോധനയിൽ കർത്താവ് ഒരുക്കിയ എല്ലാ അവസരങ്ങളെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്ന നല്ല സമയം കർത്താവ് നമ്മെ ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 40-ാം വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുക്കൽ വന്ന് മുട്ടുകുത്തി, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കുവാൻ കഴിയും എന്ന് അപേക്ഷിച്ചു. അടുത്ത വാക്യം, യേശു മനസ്സലിഞ്ഞു കൈ നീട്ടി അവനെ തൊട്ടു. Praise God. വളരെ അനുഗ്രഹിക്കപ്പെട്ട തിരുവചന ഭാഗമാണ്. വിശുദ്ധ വേദപുസ്തകം യേശു കർത്താവിൻ്റെ ഇഹലോകത്തിലെ ശുശ്രൂഷ കാലഘട്ടത്തിൽ അനേക വ്യക്തികൾക്ക് വിടുതൽ കൊടുക്കുകയും അനേകരെ തൊടുകയും അനേക രോഗികൾക്ക് സൗഖ്യം കൊടുക്കുകയും ചെയ്ത യേശുവിൻ്റെ ശുശ്രൂഷയിൽ വ്യത്യസ്തമായൊരു ശുശ്രൂഷ എന്ന് വണ്ണം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ഈ മനുഷ്യൻ യേശുവിനോട് ചോദിക്കുന്നൊരു ചോദ്യം, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാൻ കഴിയും. Praise the Lord. ആ ഒന്നാമത്തെ അധ്യായത്തിൽ യേശുവിനെ പിതാവായ ദൈവം വെളിപ്പെടുത്തുന്നതും പത്രോസിൻ്റെ അമ്മാവി അമ്മയ്ക്ക് സൗഖ്യം കൊടുക്കുന്നതും യേശു പ്രാർത്ഥിക്കാൻ തനിയെ മാറിപ്പോകുന്നതും ഒക്കെ നമുക്ക് ആ അധ്യായത്തിൽ പഠിക്കുമ്പോൾ അതിൽ അനുഗ്രഹിക്കപ്പെട്ടൊരു ഭാഗമാണ് ഈ വായിച്ച വേദഭാഗം. ഈ മനുഷ്യൻ യേശുവിനോട് ചോദിക്കുകയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധമാക്കാം, എന്നെ ഒന്ന് തൊടാം. കാര്യം ഞാൻ എൻ്റെ ചിന്തയിൽ പറഞ്ഞാൽ അനേക യോഗങ്ങൾക്ക് എനിക്കൊരു സൗഖ്യത്തിന് വേണ്ടി ഞാൻ പോയിട്ടുണ്ട്. അനേകരുടെ അടുത്ത് എനിക്ക് മനസ്സോടെ ഞാൻ ചെന്നിട്ടുണ്ട് എനിക്കൊരു വിടുതലിന് വേണ്ടി. എനിക്കൊരു വിടുതൽ പ്രതീക്ഷിച്ച് വിശ്വാസത്തോടെ ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. എന്നാൽ ഒന്നിനും ഒരു ഫലപ്രാപ്തി ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. മനുഷ്യൻ പറയുകയാണ്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ. ഞാൻ എൻ്റെ ചിന്തയിൽ ഇങ്ങനെ പറഞ്ഞാൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തൊരു മനുഷ്യനായിരിക്കാം. പ്രാർത്ഥിച്ചിട്ട് നാളെ ഇതുവരെ വിടുതൽ കണ്ടിട്ടില്ലാത്ത, വിടുതലൊന്നും കാണുകത്തില്ലെന്ന് ചിന്തിച്ചൊരു മനുഷ്യനായിരിക്കാം ഇത്. കുഷ്ഠരോഗി എന്ന് പറയുമ്പോൾ മോശയുടെ ന്യായപ്രമാണത്തിൽ ഇങ്ങനെയുള്ളവർ പാളയത്തിന് പുറത്തായിരിക്കണമെന്നും സമൂഹത്തിൻ്റെ നടുവിൽ നിൽക്കുവാൻ കഴിയത്തില്ല എന്നുമാണ് പറയുന്നത്. അപ്പോൾ ആ മനുഷ്യന് എല്ലാവരുടെയും മുമ്പിൽ നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് തൻ്റെ ശരീരത്തിൽ താൻ വഹിക്കുന്നത്. ഇന്നെൻ്റെ പ്രിയമുള്ളവരോട് ഞാൻ പറയാം, നാം അനുഭവിക്കുന്ന വിഷയങ്ങൾ, നാം ഫേസ് ചെയ്യുന്ന പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, രോഗമാകട്ടെ ദുഃഖമാകട്ടെ, ഏതു വിധത്തിലുള്ള വിഷയങ്ങളാകട്ടെ നാം ഫേസ് ചെയ്യുന്നത്, ആ വിഷയത്തിൻ്റെ മേൽ നാളിതുവരെ മറുപടി കിട്ടാത്തത് കൊണ്ട് ഒരു പക്ഷെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ തന്നെ തളരുന്ന അവസ്ഥയിലൂടെ ഒരു പക്ഷേ കടന്നുപോയേക്കാം.
നമ്മുടെ മനസ്സൊക്കെ മടുത്തു പോകുന്നൊരു ആ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. കാരണം പലയിടത്തും ചെന്നൊരു വിടുതലിന് വേണ്ടി പ്രതീക്ഷയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പല ദൈവദാസന്മാരെ വിളിച്ചു, പല വ്യക്തികളെ കണ്ടു. ആമേൻ, സ്തോത്രം. വിശ്വാസത്തോടെ യോഗങ്ങൾക്ക് മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്നു. ഏതൊക്കെ ദൈവദാസന്മാരുടെ നമ്പറുണ്ടോ ആ ദൈവദാസന്മാരെ മുഴുവനും വിളിക്കുക. Praise God. ഏതൊക്കെ ദൈവദാസന്മാരെ വീട്ടിൽ വിളിച്ചു വരുത്തി പ്രാർത്ഥിക്കാൻ കഴിയുമോ ആ ദൈവദാസന്മാരെ മുഴുവനും വീട്ടിൽ വിളിച്ചു വരുത്തി പ്രാർത്ഥിക്കുകയാ. പക്ഷെങ്കിൽ ഒരു വിടുതലും കാണാൻ കഴിയാതെ, ഒരു സൗഖ്യവും അനുഭവിക്കാൻ കഴിയാതെ, വിഷയത്തിനൊരു മാറ്റവും സംഭവിക്കാതെ വല്ലാത്ത സാഹചര്യത്തിലൂടെ തന്നെ തുടരുന്നൊരു ജീവിതമാണോ താങ്കൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അത് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെ ഈ സന്ദേശം പറയുമ്പോൾ ചിലർ പറയും, ശരിയാ പാസ്റ്റേ, ഞാനിങ്ങനെ അനേക കാര്യങ്ങൾ ചെയ്തു നോക്കിയതാ, പക്ഷേ എനിക്ക് മാത്രം ഒരു വിടുതൽ ലഭിക്കാനോ. ഞാൻ അനേകരുടെ സാക്ഷ്യം കേട്ടിട്ടുണ്ട്. അനേകരെ ഇന്ന പ്രാർത്ഥിച്ചപ്പോൾ, ഇത്ര ഉപവസിച്ചപ്പോൾ എനിക്ക് വിടുതൽ കിട്ടി, അങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് കേട്ടു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ മാത്രം അതെന്താ ലഭിക്കാത്തതെന്ന് അനേകർക്ക് പറയാൻ കാണും. പക്ഷേ പരിശുദ്ധാത്മാവ് ഇന്ന് ഈ സന്ദേശത്തിലൂടെ താങ്കളോട് പറയാൻ ആഗ്രഹിക്കുന്നൊരു വിഷയം, കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകുത്തി നിന്നിട്ട് കർത്താവിനോട് പറ, കർത്താവേ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ അങ്ങയ്ക്ക് എന്നെ സൗഖ്യമാക്കാൻ കഴിയും. ഈ ഉലക ചരിത്രത്തിൽ മറ്റാർക്കും എനിക്ക് വേണ്ടി ചെയ്യാൻ കഴിയാത്തത്, ഉലക ചരിത്രത്തിൽ ആരൊക്കെ വാഗ്ദാനങ്ങളും വാക്കുകളും പറഞ്ഞിട്ടുണ്ടെങ്കിലും അവരൊക്കെ മാറിപ്പോകും, അവരൊക്കെ മാറി നിൽക്കും. പക്ഷേ വാഗ്ദത്തവും വാക്കുകളും തന്ന സർവശക്തനായ ദൈവം എന്നെ തൊട്ടാൽ എൻ്റെ വിഷയത്തിന് പരിഹാരമാകും. Praise God. അതേ പ്രിയമുള്ളവരെ, ആരൊക്കെ കൂടെ ഉണ്ടായിരുന്നാലും ആരൊക്കെ പ്രതീക്ഷകൾ തന്നാലും സർവശക്തനായ ദൈവം കൂടെയില്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. ഇന്ന് ദൈവസന്നിധിയിൽ മുട്ടുകുത്തി ദൈവസന്നിധിയിലോടൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? നാഥ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ഒന്ന് തൊടണം. ഞാൻ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രതിസന്ധിയെ അങ്ങൊന്ന് തൊടണമേ എന്ന്. Praise God. ഒന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? അനേകയിടത്ത് നമുക്കറിയാം, യേശുവിൻ്റെ അരികിൽ വന്ന് കർത്താവേ മനസ്സലിയണമേ എന്ന് അപേക്ഷിക്കുന്ന പ്രാർത്ഥന. പക്ഷെ ഇവിടെ ഒരു അപേക്ഷ വ്യത്യസ്ത നിലയിലുള്ളൊരു അപേക്ഷയാണ്. ഇവിടെ ഈ മനുഷ്യൻ പറയുന്നത്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കാൻ കഴിയും. ഞാൻ മനസ്സോടെ പലയിടത്തും പോയിട്ടുണ്ട്. ഞാൻ മനസ്സോടെ പലരുടെ അടുക്കൽ ചെന്ന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പല പള്ളികളിലും പോയിട്ടുണ്ട്. പക്ഷെ അവിടെ ഒന്നും എനിക്ക് ലഭ്യമായ വിടുതലുകൾ, എനിക്ക് വേണ്ടിയ വിടുതലുകൾ ലഭിച്ചിട്ടില്ല. അതല്ലേ പ്രിയരെ സത്യം?
നാളിതുവരെ വിശ്വാസമാണ്. ഒരു പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ, ഒരു ദൈവദാസൻ്റെ നമ്പർ ലഭിക്കുമ്പോൾ, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഒരു സന്ദേശം കേൾക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടെ നമ്പർ തപ്പിയെടുത്ത് ആ ദൈവദാസനെ വിളിക്കും. എന്തിനാ? എൻ്റെ വിഷയത്തിനൊരു പരിഹാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ച്, എൻ്റെ വിഷയത്തിനകത്ത് ഒരു മറുപടി ലഭ്യമാകുമെന്ന് പ്രതീക്ഷിച്ചാണ് വിളിക്കുന്നത്. പ്രാർത്ഥിക്കുന്നു, ഭയങ്കര വിശ്വാസത്തോടെ ഇരിക്കുന്നു. എന്നാൽ വീണ്ടും അതേ പഴയ സ്ഥിതിയിൽ തന്നെ തുടരുകയാണോ എന്ന് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് മുട്ടുകുത്തും. മനുഷ്യരുടെ വാക്കുകൾക്ക് പരിധിയുണ്ട്, മനുഷ്യരുടെ വാക്കുകൾക്ക് പരിമിതിയുണ്ട്. എന്നാൽ പരിധിയില്ലാതെ, പരിമിതികളില്ലാതെ നമ്മെ സഹായിക്കുന്ന, നമ്മെ പോറ്റി പുലർത്തുന്ന സർവശക്തിയുള്ള ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിക്കും. ഇവിടെ യേശു മനസ്സലിഞ്ഞു അവനെ തൊട്ടു ശുദ്ധമാകാൻ പറഞ്ഞു. എന്നിട്ട് യേശു പറയുന്നൊരു കാര്യമുണ്ട്. താഴോട്ട് വായിക്കുമ്പോൾ 44, നോക്കൂ, ആരോടും ഒന്നും പറയരുത്. എന്നിട്ട് പറയുക, എന്നാൽ ചെന്ന് പുരോഹിതന് നിന്നെ തന്നെ കാണിച്ച് നിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടി മോശ കൽപ്പിച്ചത് ചെയ്യുക. ആരോടും ഇത് വിളംബരം ചെയ്യണ്ട, പക്ഷെ പുരോഹിതനെ നീ ഇത് ചെന്ന് കാണിക്കണം. കാരണം അവന് ബോധ്യപ്പെടണം നിനക്ക് വിടുതൽ കിട്ടിയെന്ന്. ഒരു പക്ഷെങ്കിൽ എൻ്റെ ചിന്തയിൽ പറഞ്ഞാൽ പുരോഹിതൻ അനേക കാര്യകാലങ്ങൾ കൊണ്ട് അവൻ ഒരു വിടുതലിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. അതിനപ്പുറം ബൈബിൾ പറയുന്നത് മോശയുടെ ശുദ്ധീകരണത്തിന് നിയമത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പുരോഹിതനിലൂടെ ചെയ്യേണ്ടത്, അതിനുവേണ്ടി ചെന്ന് കാണാനാണ് പറയുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ചിന്തയിൽ പറയാം, അതേ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ച അനേകരുണ്ടല്ലോ, അവർ കാൺകെ കേൾക്കെ അവർ ആഗ്രഹിച്ച നിന്റെ ഒരു വിടുതലിന് വേണ്ടി ആഗ്രഹിച്ച സമയങ്ങളുണ്ട്. ആ സമയങ്ങൾ അവർ നിന്നെ കാണുമ്പോൾ, നിന്നെ അറിയുമ്പോൾ, കഴിഞ്ഞ നാളുകൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചതാണെന്ന് തിരിച്ചറിയത്തക്ക നിലയിൽ ഒരു വിടുതൽ നിന്റെ ശരീരത്തിനകത്ത് വെളിപ്പെടും. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ പ്രിയരെ, നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച അനേകർ കാണും. നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച അനേക ജീവിതങ്ങൾ, അനേക ദൈവദാസന്മാർ കാണും. പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും അങ്ങ് തന്നെ മടുത്തുപോയ ചില സന്ദർഭങ്ങൾ കാണും. പക്ഷെ ദൈവത്തിൻ്റെ ആത്മാ പറയുന്നു, നമ്മെ തന്നെ കാണിക്കത്തക്ക നിലയിൽ വിടുതൽ ചലിക്കുന്ന സുദിനം വെളിപ്പെടാൻ പോകുകയാണ്. അതിപ്പോൾ ആരംഭിക്കുവാൻ, എൻ്റെ ജീവിതത്തിൽ അത് സംഭവിക്കണേ എന്ന് പ്രാർത്ഥിക്കുവാൻ എത്ര പേർ സന്നദ്ധയോടെ പ്രാർത്ഥിക്കുവാനിടയായി തീരും. അതുകൊണ്ട് ദൈവസന്നിധി പ്രാർത്ഥിക്കാം, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കാൻ കഴിയും. ഉലക ചരിത്രത്തിൽ കർത്താവിന് മാത്രമേ നമ്മുടെ ജീവിതത്തിനകത്ത് മാറ്റം കൊണ്ടുവരാൻ കഴിയത്തുള്ളൂ. വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ കർത്തൃ സന്നിധിയിൽ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.